ആണവായുധങ്ങൾ ഉപയോഗിക്കരുതെന്ന് പുടിനെ മോദി ഉപദേശിച്ചു. നിർണായക വെളിപ്പെടുത്തലുമായി പോളിഷ് മന്ത്രി. ലോകം ഉറ്റുനോക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ പങ്കാളിത്തത്തിന് രാജ്യം നന്ദിയുള്ളവരാണെന്ന് തുറന്നു പറഞ്ഞു. പോളണ്ടിന്റെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയും സ്റ്റേറ്റ് സെക്രട്ടറിയുമായ വ്ളാഡിസ്ലാവ് ടഫോയിയാണ് കാര്യം പറഞ്ഞത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ആണവ തന്ത്രപരമായ ആയുധങ്ങൾ ഉപയോഗിക്കരുതെന്ന് പ്രേരിപ്പിച്ചുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ വാട്സ്ആപ്പ് സന്ദേശം ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതായിരുന്നു. ആണവ ആയുധങ്ങൾ ഉപയോഗിക്കരുതെന്ന് പ്രധാനമന്ത്രി മോദി പുടിനെ പ്രേരിപ്പിച്ചു. ഞങ്ങൾക്ക് സ്ഥിരമായ സമാധാനം വേണം. യുക്രൈനിൽ സുസ്ഥിരമായ സമാധാനം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അദ്ദേഹം സി എൻ എന്നിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. അദ്ദേഹം യുദ്ധത്തിന്റെ തുടക്കം മുതൽ തന്നെ പോളണ്ട് യുക്രൈനെ സഹായിച്ചിട്ടുണ്ടെന്ന് ടിയോഫിൻ പറഞ്ഞു. യുക്രൈനിൽ നിന്ന് പോളണ്ടിലേക്ക് ആയിരക്കണക്കിന് കുടിയേറ്റക്കാർ വന്നിട്ടുണ്ട്. അവരെല്ലാം സുരക്ഷിതരുമാണ്. റഷ്യക്കെതിരെ സമാധാന സേനയും സൈനിക പിന്തുണയും നൽകാൻ ഞങ്ങൾ തയ്യാറാണ്, ടിയോഫിൻ നിലപാട് വ്യക്തമാക്കി. യുദ്ധക്കളത്തിലല്ല, ചർച്ചാമേശയിൽ മാത്രമേ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്ന് ലെക്സ് ഫ്രിഡ്മാനുമായുള്ള പോഡ്കാസ്റ്റിൽ പ്രധാനമന്ത്രി മോദി പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ടിയോഫിയുടെ പ്രസ്താവന. യുദ്ധം ചെയ്യുന്ന ഇരു രാജ്യങ്ങളിലും ചർച്ചകളിൽ ഏർപ്പെടണമെന്നും സമാധാനം കൈവരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എനിക്ക് റഷ്യയുമായും യുക്രൈനുമായും ഒരുപോലെ അടുത്ത ബന്ധമുണ്ട്. പ്രസിഡന്റ് പുടിനോടൊപ്പം ഇരുന്ന് ഇത് യുദ്ധത്തിനുള്ള സമയമല്ലെന്ന് എനിക്ക് പറയാൻ കഴിയും. കൂടാതെ പ്രസിഡന്റ് സെലൻസ്കിയോട് സൗഹൃദപരമായ രീതിയിൽ എനിക്ക് പറയാനും അതും സാധിക്കും. സഹോദര, ലോകത്ത് എത്ര പേർ നിങ്ങളോടൊപ്പം നിന്നാലും യുദ്ധക്കളത്തിൽ ഒരിക്കലും ഒരു പരിഹാരമുണ്ടാകില്ല, മോദി പറഞ്ഞ വാക്കുകളാണ്. യുക്രൈനും റഷ്യയും ചർച്ചാമേശയിലേക്ക് വരുമ്പോൾ മാത്രമേ കരാറുകൾ യാഥാർത്ഥ്യമാകൂ. യുക്രൈൻ അവരുടെ സഖ്യകക്ഷികളുമായി എണ്ണമറ്റ ചർച്ചകൾ നടത്തിയേക്കാം, പക്ഷേ അത് ഫലവത്തായില്ല. പകരം ചർച്ചകളിൽ ഇരു കക്ഷികളെയും ഉൾപ്പെടുത്തണം. തുടക്കത്തിൽ സമാധാനം കണ്ടെത്തുക എന്നത് വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. എന്നാൽ ഇപ്പോൾ യുക്രൈനും റഷ്യയും തമ്മിൽ അർത്ഥവത്തായ ചർച്ചകൾക്ക് അവസരമൊരുക്കുന്നത് തന്നെയാണ് നിലവിലെ സാഹചര്യം. യുദ്ധത്തെക്കുറിച്ചുള്ള തന്റെ നിലപാട് വ്യക്തമാക്കി പ്രധാനമന്ത്രി പറഞ്ഞത്: ഞാൻ എപ്പോഴും സമാധാനത്തോടൊപ്പം നിലകൊള്ളുന്നു. ഞാൻ നിഷ്പക്ഷനല്ല. എനിക്കൊരു നിലപാടുണ്ട്. ആ നിലപാട് സമാധാനമാണ്. സംഘർഷം ഉപേക്ഷിച്ച് സഹകരണത്തിലേക്ക് നീങ്ങുക. ഒരു കാലത്ത് ശക്തമായിരുന്ന അന്താരാഷ്ട്ര സംഘടനകൾ ഇപ്പോൾ അപ്രസക്തമായി കൊണ്ടിരിക്കുന്നതിനാൽ ആഗോള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് പ്രധാനമന്ത്രി മോദി തന്റെ പോഡ്കാസ്റ്റിൽ ചൂണ്ടിക്കാട്ടി. ഒരു കാലത്ത് ശക്തമായിരുന്ന അന്താരാഷ്ട്ര സംഘടനകൾ ഇപ്പോൾ അപ്രസക്തമായിരിക്കുന്നു. യഥാർത്ഥ പരിഷ്കാരങ്ങളൊന്നും നടക്കുന്നില്ല. യു എൻ പോലുള്ള സംസ്ഥാനങ്ങൾ അവരുടെ കടമകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെടുന്നു. രാജ്യങ്ങളുടെ നന്മയ്ക്കായി സംഘർഷം ഉപേക്ഷിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി വിശദീകരിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളെ അവഗണിക്കുന്ന ആളുകൾ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നത് തുടരുന്നു. ആർക്കും അവരെ തടയാൻ കഴിയില്ല. അത്തരം സാഹചര്യങ്ങളിൽ എല്ലാവരുടെയും വിവേകപൂർണമായ തീരുമാനം സംഘർഷം ഉപേക്ഷിച്ച് സഹകരണത്തിലേക്ക് നീങ്ങുക എന്നത് തന്നെയാണ് ആശയം.